ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ ലിയോൻ്റെ വാക്സിനേഷൻ ഡേ ആണ്. അതായത് ലിയോയ്ക്ക് 1.5 വയസ്സായതിൻ്റെ ഇഞ്ചക്ഷൻ അടിക്കാൻ ഞാൻ ലിയോ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഇന്ന് എന്താണെന്നറിയില്ല, നമ്മൾ തന്നെയാണ് ഫസ്റ്റ്. കാരണം സാധാരണ നല്ല തിരക്കുണ്ടാവുന്നതാണ്, പക്ഷെ ഇന്ന് ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ തന്നെ ഫസ്റ്റ്. അപ്പോൾ ലിയോൻ്റെ ബുക്കിലെല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം അപ്പോൾ ഇനി വെയിറ്റ് നോക്കും, ഹൈറ്റ് നോക്കും, തലയിലെ വലിപ്പം നോക്കും. പനിയൊക്കെ ഉണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ അടിക്കാൻ നിൽക്കൂല. അപ്പോൾ നമ്മൾ കുഞ്ഞു വാവയായിരുന്നപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിലാണ് വെയിറ്റ് നോക്കിയത്. ഇപ്പോൾ ഈ വലിയ മെഷീനിലേക്ക് വെയിറ്റ് നോക്കാനായിട്ടുണ്ട്. അപ്പോൾ എത്ര വേഗമാണല്ലേ ഈ മക്കൾ വളരുന്നത് തന്നെ. കണ്ണടച്ച് തുറക്കുന്നപ്പോഴേക്കും ഇവർ വളരുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഗുളിക തന്നിട്ടുണ്ട്. അതായത് ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷം കൊടുക്കാൻ വേണ്ടിയിട്ട്. മരുന്നില്ലായിരുന്നു, സാധാരണ സിറപ്പാണ്. അല്ലെങ്കിൽ മരുന്ന് കുടിക്കാൻ ഒരു മടി തന്നെയാണ്. ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷം നമ്മളിവിടെ ഒരു 10 മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ നല്ല കരച്ചിലായിരുന്നു. കൈക്കും കാലിനുമാണ് വെച്ചത്. അപ്പോൾ കൈക്ക് വെച്ചപ്പോൾ ഉറുമ്പ് കടിച്ചെന്ന് പറഞ്ഞിട്ട് കരച്ചിലേനു. പിന്നെ ഒരു ചേച്ചി എടുത്തോണ്ട് നടക്കുന്നുണ്ട്. പിന്നെ കാലിന് വെച്ചപ്പോഴത്തേക്കും നല്ല വേദനയായിരുന്നു, അവന് സഹിക്കാൻ പറ്റാത്തത്, ഭയങ്കര കരച്ചിലായിരുന്നു. അതിന് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. ഒരു വാവയായിട്ട് അവിടെ കളിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി നടക്കുന്നുണ്ട്. ഈ 20 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവർ നമ്മളെ വിടത്തുള്ളൂ. കാരണം നമ്മുടെ ആ ഇഞ്ചക്ഷൻ എന്തെങ്കിലും റിയാക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് ഇനിയിപ്പോൾ അനിയൻ വരും, അവനാണ് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതുവരെ നമ്മളതവിടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ലിയോയ്ക്ക് ഇപ്പോൾ വേദനയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിനെ വേദന വരണമെങ്കിൽ ഒരു വൈകുന്നേരമൊക്കെ ആയാലേ വേദന വരൂ. അപ്പം എല്ലാ അമ്മമാർക്കും അറിയാൻ പറ്റും ഈ ഒരു സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. താഴെ അനിയൻ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ലിയോയ്ക്ക് ഓരോ നിർബന്ധവും കാര്യങ്ങളൊക്കെ തുടങ്ങി. അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ രാവിലെ എണീറ്റതിൻ്റെ ഒരു ശീലക്കേടുണ്ട്. ഇന്ന് എന്താണെന്നറിയത്തില്ല, 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റിരുന്നു. വീട്ടിലെത്തിയാൽ തന്നെ ഗുളിക കൊടുക്കാൻ അടുത്ത നേഴ്സ് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു പാരസെറ്റമോള് മൂന്നായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം പൊടിച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു സ്പൂണിൽ പൊടിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ചൂടുവെള്ളത്തിൽ മിക്സ് ആക്കിയിട്ടാണ് വാവക്ക് കൊടുക്കുന്നത്. അപ്പം മരുന്ന് കുടിക്കാൻ തന്നെ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് ലിയോ. പക്ഷേ അങ്ങനെയല്ല ലല്ലു. പക്ഷെ മൂത്ത ആൾ അങ്ങനെയല്ല. ലല്ലുവിന് മരുന്നെന്ന് ഇനി കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെയും കുടിക്കും എന്നുള്ള രീതിയിലാണ് അവൻ. പക്ഷെ ഇവിടെ ആൾ തിരിച്ചിട്ടാണ്. മരുന്ന് കുടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മരുന്ന് കുടിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചൊക്കെ അമർത്തിയിട്ട് വെച്ചിട്ട് വേണം കൊടുക്കാൻ തന്നെ. അപ്പം ഇത് സ്പൂണിലായതുകൊണ്ടാണ് കേട്ടോ അവൻ വായി തുറക്കുന്നത്. അല്ലാണ്ട് അവന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവൻ തീരെ വായി തുറക്കൂല. അപ്പം മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തെന്ന് വെച്ചാൽ ഛർദ്ദിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ അവൻ്റെ ആ ഒരു മൂഡ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു മുട്ടായി കയ്യിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ പൊട്ടിച്ച് കൊടുത്തിട്ടില്ല, കാരണം മരുന്ന് കുടിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടത് ഞാൻ പൊളിച്ച് കൊടുത്തിട്ടില്ല.
അത് പൊളിച്ചു കൊടുക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു ടാറ്റയെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവനെ എന്തെങ്കിലും കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഭക്ഷണമെല്ലാം കൊടുത്ത് ഒന്ന് ഉറക്കണം. ഉറങ്ങിക്കഴിയുമ്പോൾ ആണ് വേദന വരാൻ പോകുന്നത്. അതിന്റെ ആലോചിക്കുമ്പോൾ ഒരു ചെറിയ ടെൻഷനുണ്ട്. അപ്പോൾ നമ്മൾ മരുന്ന് കുടിച്ചതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ 6 മണിക്കൂർ വിട്ട് വേണം മരുന്ന് കൊടുക്കാൻ. ചൂട് വരാൻ തുടങ്ങും. അപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട് നമ്മുടെ ലിയോക്കുട്ടൻ. ഇഞ്ചക്ഷൻ അടിച്ചതിന്റെ ഒരു ക്ഷീണം മുഖത്ത് നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് വായിൽ മുട്ടായി ഉണ്ട്, മുട്ടായി തിന്നാണ് ഈ കാണിക്കുന്നത്. രാവിലെ എണീറ്റത് കൊണ്ട് തന്നെ ഉറക്കക്ഷീണമുണ്ട്. ഇനിയിപ്പോൾ നേരെ വേഗം ഫുഡെല്ലാം കൊടുത്തിട്ട് ഞാൻ അവനെ ഒന്ന് ഉറക്കാൻ പോവാണ്. ഇനി ഉറക്കി. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ആള്. അപ്പം ഇനിയിപ്പോൾ ഉറങ്ങി എണീക്കുമ്പോഴാണ് വേദന വരുന്നത്. അപ്പോൾ ഈ ഉറക്കത്തിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ കാലനക്കുമ്പോൾ ആ കുഞ്ഞ് വേദന കൊണ്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമായി. ഇനിയിപ്പോൾ ഡ്രസ്സെല്ലാം നമ്മൾ മാറ്റി. ഇപ്പോഴത്തേക്ക് അവിടെ തന്നെ ഇരുന്ന് കളിക്കുകയാണ്. കാരണം അവിടെ നിന്ന് എണീക്കുന്നുമില്ല, മുന്നോട്ട് പോകുന്നുമില്ല. കാരണം കുഞ്ഞിന് കാലനക്കുമ്പോഴത്തേക്കും വേദന തുടങ്ങി. പിന്നെ നമ്മൾ സമയമാകും തോറും ഇങ്ങനെ ടെൻഷനായോ, വേദന വരുമല്ലോ വേദന വരുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പം ലല്ലു വന്നിട്ടുണ്ട്. ലല്ലു 4 മണിയായി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയേ എന്നൊക്കെ, എന്തിനാ ഇഞ്ചക്ഷൻ വെച്ച്, എവിടെയാ ഇഞ്ചക്ഷൻ വെച്ചെന്നൊക്കെ ഒരു 100 ചോദ്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനോട് ഇങ്ങനെ സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹമാണ്. പക്ഷെ എന്താ കൈവെക്കും. പക്ഷെ ഇന്ന് നമുക്ക് ഇഞ്ചക്ഷൻ അടിച്ചത് കൊണ്ട് അവന് അങ്ങനെ കൈവെക്കുന്നൊന്നുമില്ല. അപ്പോൾ ലല്ലു ഇങ്ങനെ നോക്കുന്നുണ്ട് എവിടെയാണ് അടിച്ചെന്ന്. പക്ഷെ തൊടുമ്പോൾ തന്നെ ലിയോ കരയുന്നുണ്ട്, തൊടല്ലേന്നൊക്കെ നമ്മളും പറയുന്നുണ്ട്. അപ്പോൾ ലല്ലുവിനും ആകെ മൂഡ് ഓഫായി. കാരണം അനിയൻ വാവേനെ ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ ഒരു വിഷമമുണ്ട് ഏട്ടന്. ഏട്ടനും അനിയനും ഭയങ്കര സ്നേഹമാണെങ്കിലും അനിയനാണ് കൈ വെക്കുക, ഏട്ടൻ അങ്ങനെ കൈവെക്കലൊന്നുമില്ല. സാധാരണ ഉള്ള കുട്ടികളെ പോലെ അങ്ങനെ അടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ലിയോ ആണ് ഏട്ടനെ അടിക്കാറ്. പക്ഷേ ഇന്നതൊന്നും ഇല്ലാത്തതുകൊണ്ട് ലല്ലു ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്തിനാ ഇഞ്ചക്ഷൻ വെച്ചേ, കൈക്ക് വേദനയുണ്ടോ എന്നൊക്കെ. പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇങ്ങനെ കാലനക്കാണ്ട് വെക്കണ്ട, കാലനക്കണോ, എന്നാലേ വേദന വിട്ട് മാറൂ, അല്ലെങ്കിൽ നല്ല വേദന ഉണ്ടാകും. പക്ഷെ ഇവനിങ്ങനെ നടക്കുന്ന വേദന എടുക്കുമല്ലോ എന്നുള്ള പേടി കൊണ്ട് നമുക്കത് അനക്കാനും ഒരു പേടിയാണ്. കുറച്ച് നേരം ഒന്ന് നടന്നെങ്കിലും പിന്നെ വേദന എടുക്കുകയെന്ന് വെച്ചാൽ പിന്നെ ഒരേ ഇരുത്തമായിരുന്നു. പിന്നെ ഒരു തലങ്ങാണി ഇങ്ങനെ കാലിന്റെ മേലെ കാലിന്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടാണ് ഇരുത്തിയത്. പിന്നെ കാലനങ്ങുമ്പോൾ തന്നെ വേദന ഉണ്ട്. ആ കാലനക്കുന്നുമില്ല അവൻ. പിന്നെ കുറച്ച് എന്തെങ്കിലും കുറുക്ക് കൊടുത്തിട്ടുണ്ട്, കുറുക്ക് കഴിക്കുകയാണ്.
ഞാൻ അധികമൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് രംഗങ്ങളും കുറച്ച് ഇടയിലുള്ള ഭാഗങ്ങളാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ലിയോയ്ക്ക് നിൽക്കാൻ പറ്റാത്ത വേദനയും ഓടിക്കളിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമൊക്കെ ഈ മുഖത്ത് കാണുന്നുണ്ട്. ചായ കുടിക്കുന്നുണ്ട് ആളവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആൻറ്റിയും കിങ്ങിണിയൊക്കെ വന്ന് പോയി. കുറച്ച് നേരം വാവയായിട്ട് കളിച്ച് മൂടെല്ലാം മാറ്റീനി. പക്ഷേ ആൾക്ക് കാല് വയ്യാത്തതുകൊണ്ട് ആള് സൈഡായി ഗൈസ്. അപ്പോൾ ഇപ്പോൾ നല്ല വേദന വന്നിട്ടുണ്ട്. ആ കാല് അനക്കുന്നേ ഇല്ല. നമുക്ക് എടുക്കാനും ഒരു പേടിയാണ്. കാരണം എടുക്കുമ്പോൾ കുഞ്ഞിൻ്റെ കാലനങ്ങുമോ എന്നുള്ളത് ഒരു വിഷമമായിരുന്നു. പക്ഷെ കാലനക്കാതെ വെക്കരുതെന്നും പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സഹിക്കുന്നില്ലായിരുന്നു. കാരണം ഈ സമയത്തൊക്കെ നമ്മുടെ വീട് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു സൗണ്ടും ഒച്ചപ്പാടും ഒക്കെ ഇല്ലാതായപ്പോൾ നമുക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വിഷമമായിരുന്നു. എല്ലാവർക്കും മൂഡ് ഓഫായിരുന്നു. എൻ്റെ മോന് സുഖമില്ലാത്ത പനിക്കുന്നതിൻ്റെ കൂടെ ക്ഷീണം മുഖത്ത് കാണുന്നുണ്ട് നല്ലോണം. ഉറക്കം വരുന്നുണ്ട്. മോനിങ്ങനെ വേദന സഹിക്കുന്ന കാണുമ്പോൾ ഒരു അമ്മമാർക്ക് നല്ല ആർക്കും അത് സഹിക്കൂല. നമുക്ക് ഈ ഒരു അവസ്ഥ എന്തായാലും നമ്മൾ കടന്നു പോയേ പറ്റൂ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇത് കാണുമ്പോൾ നമുക്ക് നെഞ്ചത്തുനിന്നൊരു ഇടിപ്പാണ്. അപ്പോൾ കുറച്ച് നേരം അമ്മ എടുത്തുകൊണ്ട് നടന്ന് വേഗം തന്നെ ഫുഡെല്ലാം കൊടുത്ത് വേഗം ഉറക്കി. കാരണം അവന് ക്ഷീണമുണ്ട്. ഒരു 8-8:30 ആയപ്പോൾ ഉറങ്ങിപ്പോയി ആള്. ഇടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു, കാലനക്കുമ്പോൾ കരയുന്നുണ്ടായിരുന്നു. പിന്നെ പാല് കുടിച്ച് പിന്നെ ഉറങ്ങും. ഇത് തന്നെ, അത് കളിയൊന്നും ഇല്ലായിരുന്നു. നമ്മളൊക്കെ വല്ലാണ്ട് പോലെ ആയിരുന്നു അന്നത്തെ ദിവസം. അപ്പം ഇതൊരു 1:30 ടൈമാണ്. 1:30-ക്ക് മാത്രമല്ല, ഇടയ്ക്കൊക്കെ എണീറ്റ് ഇങ്ങനെ കരച്ചിലൊക്കെയായിരുന്നു. കാലനക്കുമ്പോൾ എല്ലാം അവന് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അപ്പോൾ ഇത് രാവിലെയായി. 24-ാം തീയതിത്തെ രാവിലത്തെ 7:30 7 മണിയത്തെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് രാവിലെ തന്നെ 7 മണിയായപ്പോൾ എണീറ്റ് പിന്നെ ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് ഡ്രസ്സെല്ലാം മാറ്റി. കാല് വയ്യാത്തതുകൊണ്ട് അങ്ങനെ തലയൊന്നും കുളിപ്പിച്ചിട്ടില്ല. നല്ല തിളക്കുന്ന പോലത്തെ ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ തലയൊന്നും കുളിപ്പിക്കാൻ നിന്നിട്ടില്ല. ചിരിക്കുന്നുണ്ടെങ്കിലും എണീറ്റിരുന്ന്, പക്ഷേ അവന് ആ വേദന വിട്ട് മാറിയിട്ടില്ല.
അപ്പം ഇനിയിപ്പോൾ ആ ഇഞ്ചക്ഷൻ വെച്ച് ആ ഒരു ടൈം എത്തിയാലേ ഏകദേശം ഒന്ന് മാറും. നമ്മൾ നിർത്തി നോക്കി, കുറച്ചൊന്ന് കാലമർത്തുന്നില്ല, അങ്ങനെ അങ്ങ് നടത്തിക്കണമെന്ന് പറഞ്ഞു. കാരണം നമുക്ക് അനക്കാതെ വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ നടത്തിക്കുന്നത്. ഇപ്പം ഏകദേശം ആ ഒരു ടൈം എത്തിയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഏകദേശം ഓക്കെ വരുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ ജനലിൽ കയറി നിന്നിട്ട് വർത്താനം പറയുന്നുണ്ട്, അതോ അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ കാലങ്ങനെ കറക്റ്റായിട്ട് അവന് നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് ഉള്ളത്. ഇനി ഇതിപ്പോൾ ഒരു വൈകുന്നേരത്തെ ടൈമാണ്, ചായ കുടിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ട് എടുത്തിട്ടുള്ളൂ. ഇത് ഇനിയിപ്പോൾ അടുത്ത ദിവസമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതായത് 25-ാം തീയതി രാവിലെയാണ് ഈ കളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഓക്കെ ആയെങ്കിലും ഇടയ്ക്കൊന്ന് മുടന്തി മുടന്തി കളിക്കുന്നുണ്ട്. ഇപ്പം കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടില്ല, എങ്കിലും അവന് ചെറിയ വേദനയുണ്ട്. നമ്മൾ തൊടുമ്പോഴൊക്കെ ഒരു വേദന ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് നമുക്കൊക്കെ ഒരു സമാധാനമായത്. കാരണം 2 ദിവസം വരെ ഒരു വേദന അനുഭവിക്കുക എന്ന് പറഞ്ഞത് പറയാൻ പറ്റാത്ത, നമ്മൾ എന്ത് ആ വേദന എന്താന്ന് കുഞ്ഞു വാവക്ക് പറയാനും പറ്റുന്നില്ലല്ലോ. അപ്പം അതൊരു ഭയങ്കര വിഷമമാണ് എല്ലാ അമ്മമാർക്കായാലും വീട്ടിലുള്ളവർക്കായാലും എല്ലാവർക്കും അതൊരു ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വിഷമമാണ്.
ഉബ്ബ ഉബ്ബ ഉബ്ബ.
അപ്പോൾ ഇനി വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ ലിയോയുടെ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന കണ്ടില്ലേ, അപ്പോൾ അച്ഛമ്മേന്റെ ഒപ്പരം. അപ്പോൾ ഇപ്പം ലിയോ കംപ്ലീറ്റ്ലി ഓക്കെ ആയി. ഇപ്പോഴാണ് നമുക്കൊക്കെ ഒരു സമാധാനമായത്. ഈ ഒരു കളി ഈ വീട്ടിലില്ലായിരുന്നപ്പോൾ എത്ര സൈലന്റ് ആയിരുന്നു. അപ്പം ഈ വാക്സിനേഷൻ എടുക്കാണ്ടിരിക്കാൻ നമുക്ക് പറ്റൂലല്ലോ, എന്ത് വേദനയാണല്ലോ എന്ന് വിചാരിച്ചാലും കാര്യമില്ല, വാക്സിനേഷൻ എടുക്കണം, കുഞ്ഞിന്റെ ഹെൽത്തിന് ബാധിക്കുന്നതാണല്ലോ അത്. സത്യം പറഞ്ഞാൽ ഈ വാക്സിനേഷൻ ഡേ അടുക്കും തോറും നമുക്ക് ടെൻഷനാണ്, അയ്യോ എത്താനായല്ലോ എത്താനായല്ലോ എന്നുള്ളത്. അപ്പോൾ 1.5 വയസ്സിന്റെ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത വാക്സിനേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം ഗൈസ്.